Manikuttan or Rajith sir or Akhil Marar?
രജിസ്ട്രാറോ? ഏ
ചിലപ്പോ അങ്ങനെയായിരിക്കും.
Manikuttan or Rajith sir or Akhil Marar?
Registrar ആര്?
Rajith sir എന്ന് പറഞ്ഞ ഒരു എന്താ ബിഗ് ബോസിലെ ഒരു ഏഹ്, ഒരു താരമായിരുന്നു.
ഓ, ഇതിലാരെയാ ഇഷ്ടമെന്നോ?
മനസ്സിലായി? മറ്റേ താടിയൊക്കെ വളർത്തി ഉണ്ടായിരുന്ന ആ ഇതിലാരാ കൂടുതൽ ഇഷ്ടം?
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം അഖിൽമാരാരെയാ. അയ്യോ,
അയാൾ അങ്ങനെ പറഞ്ഞ.
വല്ലതും പറഞ്ഞാൽ കാണുന്ന വഴിയെ പോകുന്ന ചെണ്ടയ്ക്ക് എല്ലാം എടുത്തിട്ടിട്ട് അടിക്കുന്ന ഒരു തന്നെ.
അതെന്താ? അതെന്താ അഖിൽ തീരെ ഇഷ്ടമില്ല അല്ലേ?
അവനെ ഞാൻ ആദ്യം
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
കാണുന്നത് അണ്ട കൊട്ടാരക്കര ഒരു ഫംഗ്ഷൻ നടത്തി ഫ്ലവേഴ്സ് ബിഗ് ബോസിൽ നിന്ന് വന്ന സമയത്ത്.
ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ അവിടെ വെച്ച് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞ ഒരു സാമർഥ്യമുള്ള ചെറുപ്പക്കാരൻ, പക്ഷേ ഇങ്ങനെ ഒരു ഒരു കൂലിവേലക്കാരനെ പോലെ ഇയാൾക്ക് വ്യക്തമായ സ്വന്തം അഭിപ്രായം ഉണ്ടാവുന്ന വിചാരിച്ചേ ഇല്ല, ചുമ്മാതാ.
ഏ, ചുമ്മാ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ലേ?
ഒരു ഭയങ്കര അഭിനേതാവാണ്. പക്ഷേ സിനിമയിലുണ്ട് അഭിനയിച്ചത് പറ്റിയില്ല, അല്ലാതെ അഭിനയിക്കാൻ മിടുക്കനാ.
ഉം ഉം ഇങ്ങനെയൊക്കെ
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ അല്ല.
വ്യക്തിപരമായിട്ട് താല്പര്യമില്ല അല്ലേ?
ഞാൻ അഖിൽമാരാർന്ന് പറഞ്ഞ ആളെ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാനന്ന് അവിടെ വെച്ച് പറയുകയും ചെയ്തു നല്ല മിടുക്കനാന്നൊക്കെ.
ഉം ഉം
പക്ഷേ പുള്ളിക്കാരെ പിന്നെ അങ്ങോട്ട് എന്ത് കണ്ടിട്ടാണ് ഇയാൾ പറഞ്ഞത് ഈ അടുത്ത കാലത്ത് പൃഥ്വിരാജ് പുതിയ ആൾക്കാർ കഷ്ടം എന്തെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ?
ഉം
അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് വിസ്തരിക്കണ്ട.
അവൻ അടുത്തിരിക്കുന്ന എല്ലാ പടത്തിലും പുതിയ ആൾക്കാരാണ് കുരുതി തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ.
അതെ അതെ.
പിന്നെ അവൻ്റെ വേറെ ഇപ്പോൾ മോഹൻലാലിൻ്റെ പടത്തിൽ ഡയറക്റ്റ് ചെയ്യാൻ പോയപ്പോഴുള്ള കാര്യമല്ല ഞാനീ പറഞ്ഞത്.
ഉം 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 ഉം.
അവൻ്റെ പൈസ മുടക്കി എടുക്കുന്ന പടത്തിലൂടെ മ്യൂസിക് ഡയറക്ടേഴ്സ്, ആർട്ടിസ്റ്റുകൾ, റൈറ്റേഴ്സ് എല്ലാം ചോദിച്ചു നോക്കട്ടെ എല്ലാവരുടെയും കാര്യങ്ങൾ.
ഇപ്പൊ ഇതിലെത്ര സംശയിക്കാൻ എന്താ ഉള്ളേ? നീ വാ.